നമ്മുടെ തക്കുടു ഇടയ്ക്ക് ടൂറൊക്കെ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം ഇപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസം അടുപ്പിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തൊരു മുങ്ങൽ എപ്പോഴാണ് മുങ്ങുകയെന്നറിയില്ല. ഇനിയിപ്പോൾ നാളെ വന്നാൽ കാണാം, അത്രമാത്രം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ കണ്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ റിയമോളോട് ജസ്റ്റ് തല നോക്കി തരാമെന്ന് പറഞ്ഞിട്ട് വെറുതെ ഞങ്ങളെപ്പോഴും അവിടെ മരത്തിൻ്റെ ചോട്ടിരിക്കും, തണുപ്പുള്ള അവിടെ ഇരുന്നതും എവിടെ നിന്നറിയില്ല പറന്ന് വന്ന് തലയിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കുടു തല നോക്കാനാണെങ്കിൽ ചില ഫസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ തക്കുടുവിൻ്റെ മുമ്പ് ഞാൻ പേൻ നോക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പേൻ നോക്കുകയൊന്നുമല്ല, അത് വെറുതെ തലയിൽ വന്ന് ഇരുന്ന് അത് കൂടെ കിട്ടുന്നുണ്ടാവും, അതിൻ്റെ നാര് ശേഖരിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോയി വെക്കാനാണെന്നൊക്കെ. എവിടുന്ന് എന്നോട് എഴമറിക്കാൻ പറഞ്ഞിട്ടാണ് അതിലുള്ള ചെറിയ കുഞ്ഞു പേനുകൾ വരെ അവൾക്ക് നന്നായി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ തക്കുടുവിനെ നന്നായിട്ട് പേൻ നോക്കാൻ അറിയാമെന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഈ ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ചിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ അവളിങ്ങനെ എടുത്തു തരുന്ന പോലെ ഞാൻ വിചാരിച്ചതല്ല. അവളുടെ വികൃതി വെച്ചിട്ട് തക്കുടുവിൻ്റെ അടുത്തേക്ക് പോലും അവൾക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് വിട്ടു നിന്നിട്ടാണ് അവൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടെ കൈ അവളുടെയും കൂടെ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ തക്കുടുവിനെ ഞാൻ സ്നേഹിക്കുന്നതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം തക്കുടുവിനെ കണ്ടില്ലെങ്കിൽ തക്കുടുവിൻ്റെ വീഡിയോ എവിടെ, തക്കുടുവിൻ്റെ വീഡിയോ എവിടെ, ഞങ്ങൾക്ക് ആവശ്യമാണ് എന്നൊക്കെ പറയുന്ന ഓരോ കമൻറ്റുകൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിന് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനിയെങ്കിലും മുടങ്ങാതെ എല്ലാ കമൻസിനും റിപ്ലൈ കൊടുക്കണം എന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇട്ട വീഡിയോസിനൊക്കെ വന്ന കമൻസിനൊക്കെ ഞാൻ എളുപ്പം എളുപ്പം റിപ്ലൈ കൊടുത്തു കേട്ടോ. അപ്പോഴാണ് നോക്കണത് ഒരുപാട് മുമ്പുള്ള കമൻസുകൾ. നമ്മുടെ എപ്പം മുതലാണ് ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുക്കൽ സ്റ്റോപ്പ് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ കൊച്ചു പോയതിന് ശേഷമാണ്. കാരണം എൻ്റെ കൊച്ചു പോയപ്പോൾ ആ ഒരു വിഷമം എനിക്ക് സഹിക്കണതിൻ്റെ അപ്പുറമായിരുന്നു. ഒരു കൊറ്റിയായിരുന്നിട്ട് ഒരു മനുഷ്യനോട് ഇത്രയും അധികം ഇണങ്ങിയിട്ട് അവൾ എൻ്റെ തക്കുട് വരുന്നത് പോലെ തന്നെ എൻ്റെ കയ്യിലേക്ക് പറന്ന് വരിക, എൻ്റെ വിളികൾ അവൾക്ക് മനസ്സിലാവുകയും അവളുടെ നഷ്ടം എനിക്ക് നല്ലോണം വേദന ഉണ്ടാക്കി. അപ്പോൾ അതിലേക്ക് വരുന്ന ഓരോ കമൻസും കാണുമ്പോൾ എനിക്ക് ആ കമൻസ് വായിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. പിന്നെ എനിക്ക് ആ കമൻസ് സെക്ഷനിലേക്ക് എനിക്ക് തിരിയാൻ പറ്റാതായി. അങ്ങനെ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാണ്ടായി. ഇപ്പോൾ ഒരുപ്പെട്ട കമൻസ് ഇപ്പോഴും ബാലൻസ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ 3 മാസം 4 മാസം മുമ്പുള്ള കമൻസൊക്കെ ഞാൻ ഇപ്പോഴാണ് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.